ഇൻഫ്ലുവൻസറും മോഡലുമായ നിള നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന അഡൽറ്റ് വെബ് സീരീസിന്റെ trailer launching Thiruvananthapuram south park ഹോട്ടലിൽ വച്ച് പ്രശസ്ത വ്ളോഗർ മുകേഷ് എം നായർ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ലോല കോട്ടേജ് എന്ന് പേരിട്ടിരിക്കുന്ന വെബ് സീരീസിന്റെ സംവിധാനവും നിർമ്മാണവും നിർവഹിക്കുന്നത് നിള നമ്പ്യാറാണ്. ഇതിനിടെ വെബ് സീരീസിൽ അഭിനയിച്ച അലൻസിയറിനെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. കുട്ടിക്കാനത്താണ് ചിത്രീകരണം നടന്നത്. മോഡൽ ബ്ലെസി സിൽവസ്റ്റർ ആണ് വെബ് സീരീസിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നിള നമ്പ്യാർ ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിലൂടെയും OTT പ്ലാറ്റ്ഫോമിലൂടെയും വെബ് സീരീസ് പുറത്തിറക്കാനാണ് നടി പദ്ധതിയിടുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ അതീവ ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് നടത്തി വൈറലായ താരമാണ് നിള നമ്പ്യാർ. വെബ് സീരീസിന്റെ ലിങ്ക് ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
NMX series എന്നാണ് OTT പ്ലാറ്റ്ഫോമിന്റെ നെയിം. എല്ലാവരും നോട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവരിലോട്ടും എത്തിക്കുക. ഇന്ന് ട്രെയിലർ ഇവിടെ മുകേഷ് അണ്ണൻ ജോയിൻ ചെയ്യും.
ഇപ്പൊ ഇതിന്റെ പേരെന്താണ് പുതിയ സീരീസിന്റെ? ഒരുപാട് കഥകളുണ്ട്.
ഒരുപാട് മോഹമുക്തി, ലോല കോട്ടേജ്, പിന്നെ PALKARAN PAYYAN.
എന്നാൽ നമ്മളിപ്പോ കാണിക്കാൻ വന്ന ആണ് 16 തികയാത്ത പാൽക്കാരൻ പയ്യൻ, മറ്റേ സെന്റ് തെരേസാസ് കോളേജിൽ പാൽ കൊടുത്തോണ്ടിരുന്ന പയ്യൻ.
<laughs>
അലൻസിയർ സാർ അഭിനയിച്ചിട്ടുണ്ടല്ലേ? ഓ, എന്ത് വേഷമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്?
പുള്ളി ഒരു ആർട്ടിസ്റ്റ് ആയിട്ടുള്ള
ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തെ പോലെ വലിയ ആർട്ടിസ്റ്റൊക്കെ വന്ന് അത് തൊഴിലായിട്ട് കാണുന്നു, അത് ജോലിയാണല്ലോ അത്. അത് ഏത് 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 എപ്പിസോഡ്?
ലോല കോട്ടേജ്.
ലോല കോട്ടേജ്. അപ്പൊ ഫസ്റ്റ് റിലീസ് ആകാൻ പോകുന്നത് ഏതായിരിക്കും?
എല്ലാം കൂടെ ഒരുമിച്ച്.
ഒരുമിച്ചാണല്ലേ? എല്ലാം അവൈലബിൾ ആയിരിക്കും.
ഇപ്പോൾ അവൈലബിൾ ആണ്. NMX series ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും കിട്ടും. പിന്നെ നമ്മളിവിടെ ലിങ്ക് കൊടുക്കാം. എന്റെ ഇൻസ്റ്റാ, എന്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അവൈലബിൾ ആണ് ലിങ്ക്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് കാണാം.
ഇത് എത്ര ദിവസം എടുത്ത് ഇത് ചെയ്യാനായിട്ട്?
ഒത്തിരി ദിവസം എടുത്തിട്ടുണ്ട്. നമ്മൾ ഷൂട്ട് അങ്ങനെ ഭയങ്കര സ്പീഡാക്കിയിട്ടോ അല്ലെങ്കിൽ ഹാർബറാക്കിയിട്ടോ ഒന്നും ചെയ്തല്ല. മുകേഷേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ക്രൂവിനെ വെച്ചു എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ വിഷ്വൽ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഇനി ഇവർ കാണട്ടെ, വിലയിരുത്തിയിട്ട് അവരും അവരെ അഭിപ്രായങ്ങൾ പറയട്ടെ.
ഒരു ഡയറക്ടറായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെ ക്രൂ നമ്മളെ കൂടെ നിന്നുകൊണ്ട് ഹാപ്പിയായിട്ട്.
സിനിമാറ്റോഗ്രഫി ഒക്കെ?
അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ.
കുറെ ആൾക്കാർ.
ഞാൻ മാത്രം മുന്നിൽ നിൽക്കാൻ, ബാക്കി എല്ലാവരും പോസ്റ്റ് ചെയ്തിട്ട്. ആളെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ലല്ലോ. ഞാൻ വന്നു, ഞാൻ ലോഞ്ച് ചെയ്യുന്നു, കൂടെ സപ്പോർട്ടിന് മുകേഷ് ചേട്ടനുണ്ട്.
പിന്നെ വേറെ ആര് വേണം?
നമ്മൾ ഫുൾ സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് പുള്ളിക്കാരി ഒരു പുതിയ സംരംഭമായിട്ട് വരുമ്പോൾ
അതെ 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 അതെ. പല ഡയറക്ടേഴ്സിന്റെ വിഷ്വല് വേറെ പല രീതിയിലുള്ളതാണ്. നല്ലതാണെങ്കിൽ ആ അതെ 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 തീർച്ചയായിട്ടും. ആ
ഉദ്ദേശിക്കുന്നത് ന്യൂഡ് പോൺ വീഡിയോസ് അല്ല, സോഫ്റ്റ് പോൺ കാറ്റഗറി പെടുന്ന അത് എല്ലാ മലയാള സിനിമയും ഒക്കെ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ.
അല്ല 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 അല്ല, അതെ, സോഫ്റ്റ് ഫോൺ വീഡിയോസ് മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ആ അത് തന്നെ. പിന്നെ ഞാൻ ഇറക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും.
നമുക്കിതൊരു പോപ്കോൺ, നമുക്ക് ഈ ഒരു വീഡിയോ പോപ്കോൺ കഴിച്ചുകൊണ്ട് തന്നെ ഇരുന്ന് കാണാം.
ആ തീർച്ചയായിട്ടും കാണാം.
അത് എനിക്കൊന്നും ഒരു മലയാള സിനിമയിലെ ഒന്ന് രണ്ട് പ്രമുഖ നടന്മാരെ അവിടെ വിസിറ്റ്, ആരാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ വിസിറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഫോട്ടോ കണ്ടു, സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു ഇല്ലേ?
ഇതിലും ആ അവരൊക്കെ കണ്ടിട്ടുണ്ട്, വിഷ്വൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, വിഷ്വൽ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇതാണോ എന്നുള്ളതാ ചോദിച്ചത്.
അതെ അതെ. പിന്നെ അലൻസിയർ സാർ അഭിനയിച്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു അതിൻ്റെ അകത്ത് ഒരു പുള്ളി നല്ല ക്യാരക്ടർ നോക്കി ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയുടെ ക്യാരക്ടർ വളരെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ്.
അത് ഇത്രയേ ഉള്ളൂ. നിള നമ്പ്യാർ ഡയറക്ഷൻ ചെയ്യുന്നു, 18+ മൂവി എന്നൊക്കെ പറയുമ്പോൾ പലതും പ്രതീക്ഷിക്കും. അതൊന്നും അതല്ല നമ്മൾ ഇട്ടിട്ടുള്ള വിഷ്വൽ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനുള്ള ഉപരി സിനിമാറ്റിക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഡ്യൂറേഷൻ ഉണ്ട് 22, 23. പിന്നെ നേരത്തെ ചോദിച്ചെന്താ, ഫാമിലിയുടെ കൂടെ ഇരുന്നിട്ട് കാണാൻ പറ്റുമോ എന്നാണോ ചോദിച്ചത്? പോപ്കോൺ കണ്ടിട്ട് നമ്മൾ സാധാരണ കാണാറ് ഫാമിലിയുടെ കൂടെ ഇരുന്നിട്ടാണ്. അത് നിങ്ങളുടെ ഫാമിലി എങ്ങനെയാണ് നിങ്ങളെ കൂടെ ഇരുന്നിട്ട് ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസ് കാണും എന്നുള്ളത് കൂടെ ചിന്തിച്ചിട്ട് വേണം കാണാൻ.
ഇല്ല, ഒറ്റയ്ക്ക് പോയി പേരായിട്ട്
അത് ഓരോ പാർട്ട്നേഴ്സും ഓരോ രീതിയിലാവും. ഞാനിപ്പം എൻ്റെ പാർട്ട്ണറുടെ കൂടെ ഇരുന്ന് കാണുന്നത് മറ്റുള്ളവർക്ക് അങ്ങനെ കാണാൻ പറ്റണമെന്നില്ല.
അല്ല, ഫ്രണ്ട്സായിട്ട് കാണാം, ലവറായിട്ട് കാണാം.
ആ അതെ അതെ അതെ. അപ്പോൾ തീരെ ന്യൂഡിറ്റി ഇല്ല അല്ലെങ്കിൽ വൾഗാരിറ്റി ഇല്ല എന്നുള്ള ഇതിനകത്തില്ല. പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ന്യൂഡായിട്ട് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്നും ഒരുപാട് OTT പ്ലാറ്റ്ഫോമിന് വന്നിട്ട് ബാനായിട്ടുണ്ട്.
മാനായി പോയില്ലേ ഇപ്പോ?
ആ ഒരുപാട്. അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് വരില്ല എന്നുള്ളത് ഷുവർട്ടുണ്ട്.
അങ്ങനെയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്.
ഇപ്പോൾ NMS series ഒന്നുകൂടെ പറയുന്നു, NMX.
അപ്പൊ
Okay, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കണ്ടിട്ട് ഇതുപോലെ അഭിപ്രായങ്ങൾ പറയണേ.
പിന്നെ ഫുൾ ഫോം എന്തെങ്കിലും ഉണ്ടോ? ഫുൾ ഫോം എന്തെങ്കിലും ഉണ്ടോ?
എല്ലാ ലോക മലയാളികൾക്കും ഒരു വർഷം പിന്നിടുന്ന വാഗമൺ സ്പൈസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്. ഈ ഓണം സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നന്മകളും നിറഞ്ഞതാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.